ലക്ഷ്മി ആർക്കാണ് ജയിൽ നോമിനേറ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി എണീറ്റിട്ട് പറയണത് അനുമോൾക്കാണ്. അത് അനുമോൾ ഇവിടെ ഫുൾ ഓഫ് അനുമോളുടെ ഒരു ഷോയാണ് നടത്തുന്നത്. മാട്രിമോണിയൽ സൈറ്റ് എന്നും മറ്റോ പറയുന്ന കേട്ടല്ലോ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആ, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. കാരണം ഇവിടെ എല്ലാ ക്യാമറകളും ചലിക്കുന്നതും പ്രവർത്തിക്കുന്നതും അനുമോളുടേതായ പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണെന്ന്, ഞാൻ അങ്ങനാണ്, ഞാൻ നാട്ടിൽ ഇങ്ങനാണ്, ഞാൻ വീട്ടിൽ ഇങ്ങനാണ് എന്ന് ഇങ്ങനെ പറയുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് ലക്ഷ്മി പറയുന്നു. എന്ത് ശ്രദ്ധയിൽപ്പെട്ടെന്നാണ്? ഈ ജനങ്ങളെല്ലാം കണ്ടുകൊണ്ട് തന്നെ ഇരിക്കുകയല്ലേ ലക്ഷ്മി അവിടെ കാണിച്ചു കൂട്ടുന്നത്, അല്ലെങ്കിൽ അനുമോൾ അവിടെ കാണിക്കുന്നത്, ആരായാലും ചെയ്യുന്നത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ലാലേട്ടൻ ചിരിക്കുന്നുണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ട്. ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നു, എന്നിട്ട് മാറിയിരുന്ന് ഒറ്റയ്ക്കിരുന്ന് കരയുന്നു, പിന്നെ പറയുന്നു ഞാൻ അങ്ങനാണ്, നാട്ടിൽ ഇങ്ങനെ ചെയ്തു, നല്ല കാര്യം ചെയ്തു എന്നൊക്കെ പറയുന്നു. ഒരു കാര്യം കൺവേ ചെയ്യുമ്പം എന്ന് പറയുമ്പോഴേക്കും ലാലേട്ടൻ പറയുന്നുണ്ട് ശരി ശരി എന്ന് പറയുന്നു. ലക്ഷ്മി അവിടെ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അനുമോൾ അവിടെ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ലൈവ് വഴി എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ ലാലേട്ടൻ്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല, ലക്ഷ്മി ആയാലും അക്ബർ ആയാലും.